ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളെ ചേർക്കലും യൂത്ത് വിംഗ് ജില്ലാ ട്രഷറർ സുബൈർ വാഴാലിപ്പാടത്തെ അനുമോദിക്കലും നടന്നു. യൂത്ത് വിംഗ് ജില്ലാ ട്രഷറർ സുബൈർ വാഴാലിപ്പാടം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബെനവലന്റ് സൊസൈറ്റി വഴി നടപ്പിലാക്കിയിട്ടുള്ള ഭദ്രം, ഭദ്രം പ്ലസ് വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയിലേക്ക് പുതിയ അംഗങ്ങളെ ചേർക്കലും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് തൃശൂർ ജില്ലാ കമ്മിറ്റി ട്രഷററായി തിരഞ്ഞെടുക്കപ്പെട്ട സുബൈർ വാഴാലിപ്പാടത്തെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. യൂത്ത് വിംഗ് ജില്ലാ ട്രഷറർ സുബൈർ വാഴാലിപ്പാടം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സാധാരണ നോട്ടീസ് കിട്ടിയാൽ അല്ലെങ്കിൽ ബുക്ക് കിട്ടിയാൽ അത് മാറ്റി വെക്കുന്നത് പോലെ ഈ ബുക്കും മാറ്റി വെക്കാതെ ഇതിൽ പറഞ്ഞിട്ടുള്ള ആദ്യം മുതൽ അവസാനം വരെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും കൃത്യമായി നിങ്ങൾ വായിച്ച്, ഒരു ചുരുങ്ങിയ നോട്ടാണെങ്കിലും വായിച്ച് നിങ്ങൾക്ക് വരുന്ന സംശയങ്ങൾ നിങ്ങളുടെ പ്രസിഡന്റ് ഹരിയേട്ടനുമായോ അതല്ലെങ്കിൽ ഇവിടുത്തെ ഈ യൂണിറ്റിലെ ഭാരവാഹികളുമായോ നിങ്ങൾക്ക് ചോദിച്ച് കൃത്യമായ ഒരു ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഓരോരുത്തരുമായും നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ള ഓരോ കാര്യങ്ങളാണ് ഈ വി കെയർ ബുക്കിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഓരോ കാര്യങ്ങളായാലും ഇൻഷുറൻസ് ആയാലും അതുപോലെ ആരോഗ്യ സുരക്ഷാ പദ്ധതി, അതുപോലെ ഹോം ഫോർ എവ്രിവെയർ, എല്ലാവർക്കും വീട്, നമ്മുടെ ജില്ലയിലെ എന്ന് മാത്രമല്ല കേരളത്തിൽ മുഴുവൻ വീടില്ലാത്ത വ്യാപാരികൾക്കും വീടെന്ന സ്വപ്നവുമായിട്ടാണ് ഈ പദ്ധതി നടത്തുന്നത്. ഇതിന്റെ തറക്കല്ലിടല് ഈ വരുന്ന നവംബർ 1-ാം തീയതി തൃശ്ശൂർ ജില്ലയിലെ 14 നിയോജക മണ്ഡലത്തിലും തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് KV Abdul Hameed Khan ഉദ്ഘാടനം ചെയ്യും. അത് ആദ്യം നൽകുന്ന നമ്മുടെ വ്യാപാരികൾക്ക് മാത്രമാണ്. എല്ലാ നിയോജക മണ്ഡലത്തിലും ഓരോ വ്യാപാരികൾക്കാണ് വീട് ആദ്യമായി തറക്കല്ലിടുന്നത്.
KVVES Desamangalam unit president G Haridas പദ്ധതി വിശദീകരണം നടത്തി. KM Mahesh, KN Kamalavathi, U Rajan, KK Soumya എന്നിവർക്കുള്ള ഭദ്രം, ഭദ്രം പ്ലസ് അംഗത്വ certificate unit general secretary K Suresh Babu വിതരണം ചെയ്തു. desamangalam ഗ്രാമീണ വായനശാലയിലെ പ്ലാറ്റിനം ജൂബിലി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ യൂണിറ്റ് വർക്കിംഗ് പ്രസിഡന്റ് M Abdul Rahman അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ വെച്ച് യൂത്ത് വിംഗ് തൃശൂർ ജില്ലാ കമ്മിറ്റി ട്രഷററായി തിരഞ്ഞെടുക്കപ്പെട്ട സുബൈർ വാഴാലിപ്പാടത്തെ യൂണിറ്റ് സെക്രട്ടറി CH Mustafa പൊന്നാട അണിയിച്ച് ആദരിക്കുകയും വൈസ് പ്രസിഡന്റ് TM Yusuf ഉപഹാരം നൽകി അനുമോദിക്കുകയും ചെയ്തു. യൂണിറ്റ് ട്രഷറർ P Nandakumar, executive അംഗങ്ങളായ PK Vasu, KM Hamza, E M Yusuf Kutty, M M Abdul Salam, T M Umar Farooq എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Desamangalam.
You are watching VCV News.